ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു പായസത്തിന്റെ റെസിപ്പിയാണ്. എന്റെ ഫസ്റ്റ് ഓൺ വോയിസ് ആണ്. സപ്പോർട്ട് ചെയ്ത് കൂടെ വേണേ. അപ്പോൾ ഫസ്റ്റിൽ ഞാൻ എങ്ങനെയാണ് മുത്താറിന്റെ പായസം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞുതരാം.
മുത്താറി, മൂന്നാല് ശർക്കര, ഇച്ചിരി തേങ്ങ ഇത്തിരി ജീരകം, ഇത്തിരി ഏലക്കായും കൂടി വേണം.
ആദ്യം മുത്താറി കുതിരാൻ വെക്കണം.
ഞാൻ ഇതിലെടുത്തൊക്കെ മറന്നു കേട്ടോ.
തലേന്ന് കുതിർത്ത് വെച്ച ഒരു ഗ്ലാസ്സിൽ കുതിർത്ത് വെച്ച മുത്താറി ഒരു ജാറിലേക്ക് ഇട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ജാറിലേക്ക് ഇട്ടിട്ട് ഒരു നാലഞ്ച് ഏലക്കായ ഇട്ടിട്ട് കുറച്ച് വെള്ളത്തിൽ രണ്ട് പ്രാവശ്യം അടിച്ച് അത് നന്നായിട്ട് അരിച്ചെടുക്കുക കേട്ടോ.
മുത്താറി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു നാല് ജീരകം വെച്ചിട്ട് അരച്ചെടുക്കാം കേട്ടോ. വെള്ളം കൂടി ഒഴിച്ചിട്ട്.
അരിച്ചെടുത്തൊരു പാത്രത്തേക്ക് മാറ്റിയതിന് ശേഷം മൂന്നാല് ശർക്കര, പിന്നെ ചെറിയ ജീരകം ഒരു കാ ടേബിൾ സ്പൂൺ, ഒരു ഇച്ചിരി തേങ്ങ, പിന്നെ ഇതെല്ലാം കൂടെ ഇട്ടതിന് ശേഷം ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. കട്ടിയുണ്ടാവും, നല്ല കട്ടിയുണ്ടാവും. അപ്പോൾ ഓവർ കട്ടിയാവും, ഒട്ടും കൊള്ളത്തില്ല. ഇപ്പം നിങ്ങൾക്ക് കട്ടിക്കാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾ വെള്ളം ഒഴിക്കണ്ട, ഈ അരിച്ച വെള്ളം തന്നെ മതി. ഞാനൊരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അടുപ്പ് കത്തിച്ച് അതിൽ വയ്ക്കാം. എന്നിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇളക്കൽ നിർത്താൻ പാടില്ല. ഇളക്കൽ നിർത്തി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അടി പിടിക്കും, വേഗം അടി പിടിക്കും. ഇളക്കിക്കൊണ്ടേയിരിക്കുക. കുറച്ചങ്ങ് ഇളക്കി കഴിഞ്ഞാൽ ഒരു തള വരും. പിന്നെ നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യണേ. ഓക്കെ, അപ്പോൾ നമുക്ക് മുന്നോട്ട് പോവാം. ഇത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. കുറച്ച് സമയം ഇളക്കി കഴിയുമ്പോൾ തന്നെ കുറച്ച് തളയൊക്കെ വരും കേട്ടോ. സൈഡിൽ ഒരു തളയൊക്കെ വരും. ഇനിയിപ്പോൾ 3 ശർക്കര ഞാനിട്ട് ഇച്ചിരി കൂടിയായിരുന്നു, ഇത്തിരി മധുരം കൂടിപ്പോയി. അതുകൊണ്ട് നിങ്ങളാവുമ്പോൾ അതിന് മധുരം നോക്കിയിട്ട് യൂസ് ചെയ്താൽ മതി. എനിക്ക് ഇച്ചിരി കൂടി. ഇതാണ്ടേ ഇത് ഇപ്പം വറ്റി ഈ ഒരു പരുവത്തിനെത്തി. ഓവർ വറ്റിയിട്ടില്ല, കുറച്ച് കട്ടിയൊക്കെ ഉണ്ട്. ഓവർ ലൂസും അല്ല, അങ്ങനത്തെ ഒരു പരുവത്തിനാട്ടോ. പാലും വേണ്ട, തേങ്ങാപ്പാലും വേണ്ട, മുത്താറി പായസം റെഡിയാണ്. നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടൊരു മുത്താറി പായസം സിമ്പിളാണ്, വലിയ ചിലവൊന്നുമില്ലാത്ത വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുത്താറി പായസം കേട്ടോ അത്. ഇത് ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. മുത്താറി ഇഷ്ടപ്പെടാത്തവർക്ക് മുത്താറി ഇഷ്ടപ്പെടും. എനിക്കൊന്നും മുത്താറി ഇഷ്ടമുള്ള ആളല്ല. ഞാൻ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാനിതിന്റെ അഡിക്റ്റായി. അപ്പോൾ ചൂടോടുകൂടി നമുക്ക് സേവ് ചെയ്യാം വേറൊരു പാത്രത്തിലോട്ട്. വളരെ സിമ്പിളാണ്. തേങ്ങ വേണ്ട, തേങ്ങാപ്പാൽ വേണ്ട. തേങ്ങ ഒരു നുള്ളല്ലേ നമ്മളിടുന്നുള്ളൂ. പിന്നെ തേങ്ങാപ്പാൽ വേണം. ഇനിയിപ്പോൾ ഏലക്കായ നിങ്ങൾ അരയ്ക്കുമ്പോൾ ഇട്ടിട്ടില്ല എങ്കിൽ ഇറക്കാൻ നേരത്ത് ഇച്ചിരി ഏലക്കായ നെയ്യും കൂടി ഇടാം. പക്ഷേ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? നിങ്ങളിതിൽ ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസ് ചെയ്യാൻ വെക്കാം ഇത്. അത് കഴിഞ്ഞിട്ട് അതിന്റെ മുകളിൽ ഐസ്ക്രീം വെച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ നല്ല ടേസ്റ്റുള്ളൊരു ഡെസേർട്ടായിട്ട് കഴിക്കാം കേട്ടോ. വീണ്ടും അടുത്ത വീഡിയോ വരുന്നത് വരെ ബൈ.